ഹായ് സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളാണ് ഈ കാണുന്നതൊക്കെ, അല്ലേ? പ്രത്യേകിച്ച് പ്രവാസി എന്ന നിലക്ക് ഒരുപാട് പ്രവാസികൾ ഈ ഈ ഈ ഗൾഫ് കൺട്രീസിൽ ജോലി ചെയ്യുന്നുണ്ട്, അല്ലേ? പ്രത്യേകിച്ച് മലയാളികളും ഇന്ത്യക്കാരായ മറ്റുള്ള സ്റ്റേറ്റിലെ ആൾക്കാരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു അഭിമാന നിമിഷമാണ്. കാരണം എല്ലാ രാജ്യക്കാരും ഉറ്റുനോക്കുന്നത് നമ്മുടെ നാടിനെയാണ്. നമ്മുടെ നാടിൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട്, നമ്മുടെ നാടിനോട് സാമ്പത്തികമായിട്ടുള്ള അടുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും കിടഞ്ഞ് പരിശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ കാണുന്നതൊക്കെ. ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കന്മാരായാലും ശരി, പല രാജ്യത്തിൻ്റെ നേതാക്കന്മാരും നമ്മളെ ഇന്ത്യയിലേക്കാണ് കണ്ണും നട്ടിരിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും നമ്മൾ കൈവരിക്കുന്നു, നമ്മൾ വിജയം കൈവരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പം ഏത് ഗൾഫ് കൺട്രീസ് ആയിക്കോട്ടെ, എല്ലാ നേതാക്കന്മാരും ആദ്യം എത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയായിട്ട് വ്യാപാര ബന്ധത്തിനാണ്. ഇതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്രവാസി എന്ന നിലക്ക് നമുക്ക് തീർച്ചയായിട്ടും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളാണ്. നമുക്ക് ഇപ്പം തന്നെ പല രാജ്യങ്ങളും നമുക്ക് വിസയൊക്കെ കുറച്ചും കൂടി ഒന്ന് ഈസി ആക്കിയിട്ടുണ്ട് പല രാജ്യങ്ങളും. മനസ്സിലായില്ലേ? ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള പോലെയൊന്നുമല്ല, ഇപ്പം പവർഫുൾ ആൾക്കാർ തന്നെയാണ് നമ്മൾ. നമ്മുടെ പാസ്പോർട്ടിൻ്റെ പവർ അത് പുറത്ത് പോയി, പുറത്ത് രാജ്യങ്ങളിൽ പോയൊക്കെ മനസ്സിലാവും നമ്മുടെ രാജ്യത്തിൻ്റെ പാസ്പോർട്ടിൻ്റെ പവർ എന്താണെന്ന്. സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനം, ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. നമ്മുടെ രാജ്യം രാഷ്ട്രീയമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പൊക്കെ പ്രകടിപ്പിക്കുമെങ്കിലും പക്ഷേ നമ്മുടെ നാടിൻ്റെ ആ ഒരു പവറിനോട് ഈ രാഷ്ട്രീയ വിയോജിപ്പൊന്നും കാണിക്കാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ട് കേട്ടോ, തമാശല്ല. കാരണം നമ്മുടെ ചില ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് പറയും, പലതും പറയും, പക്ഷേ അതൊന്നും പറയാൻ പാടില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു പവറാണ് ഈ കാണുന്നതൊക്കെ. എല്ലാവരും ഓടി ഓടി വരികയാണ് അങ്ങോട്ട്, മനസ്സിലായില്ലേ? അത്രത്തോളം വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് പ്രവാസി എന്ന നിലയ്ക്ക് പ്രത്യേകിച്ചും. തീർച്ചയായിട്ടും നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ നാടുമായിട്ട് നമ്മുടെ സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുമ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് ഇപ്പം പ്രവാസികളായ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ് ഈ കാണുന്നതൊക്കെ. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് എനിക്കൊന്നും പല യൂറോപ്യൻ കൺട്രീസിൽ നിന്നും പല കൺട്രീസിൽ നിന്നും നേതാക്കന്മാർ ഇന്ത്യയിലേക്ക് വരാനും ഇന്ത്യയെ സൗഹൃദം സ്ഥാപിക്കാനും ഇന്ത്യയിൽ വ്യാപാരം ബന്ധം സ്ഥാപിക്കാനും വേണ്ടി ഇപ്പോൾ കടഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഓക്കെ, എല്ലാം കൊണ്ടും നമ്മൾ അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോസെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ? സൂപ്പർ. ജയ് ഹിന്ദ്. <laughs> Bye bye.